കേരള കോൺഗ്രസ് എമ്മിൻ്റെ തലമുതിർന്ന നേതാവും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ കെ ജോർജ് വർഗീസ് പൊട്ടംകുളം എന്ന വക്കച്ചായുടെ നവതി ആഘോഷമാക്കി പാർട്ടി പ്രവർത്തകർ. കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റും മുൻ സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ കെ ജോർജ് വർഗീസിന്റെ തൊണ്ണൂറാമത് ജന്മദിനമാണ് കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചത്.
Happy birthday to you. Happy birthday to you. Happy birthday, Vakachai. Happy birthday to you.
നവതി ആഘോഷിച്ച വക്കച്ചായിക്ക് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി അടക്കമുള്ള പ്രമുഖർ ആശംസകൾ നേർന്നു.
വക്കച്ചായുടെ നവതി ആഘോഷമാണ്. മാണി സാറിനോട് ഏറ്റവും കൂടുതൽ അടുപ്പവും ഒരു കുടുംബ സുഹൃത്തും കൂടെയാണ് വക്കച്ചായി. വക്കച്ചായെ പറ്റി പറയുമ്പോൾ ഏത് പ്രതിസന്ധിയിലും കേരള കോൺഗ്രസിന് കരുത്തും പിന്തുണയും നൽകിയൊരു വ്യക്തിയാണ്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും നിലകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ആഘോഷ കർമ്മത്തിൽ എല്ലാ ആശംസകളും നേരുന്നു.
കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കിഴക്കൻ മലയോര മേഖലയിൽ മാണിസാറിനോടൊപ്പം എക്കാലത്ത് ഉറച്ചു നിന്ന നേതാക്കന്മാരിലൊരാളാണ് പ്രിയപ്പെട്ട വക്കച്ചായി. എൻ്റെ പിതാവുമായി വളരെ ദീർഘമായൊരു ബന്ധമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് എല്ലാ മനുഷ്യരോടും ഒരുപോലെ ഇടപെടാനും നന്മയോടുകൂടി ഉള്ള നല്ല ഇടപെടലുകൾ സമൂഹത്തിൽ നടത്താനും ഒക്കെ കഴിഞ്ഞിട്ടുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഈ സന്ദർഭത്തിൽ ഹൃദയം നിറഞ്ഞ ജന്മദിന ആശംസകൾ ഞാൻ അറിയിക്കുന്നു.
മുപ്പത് വർഷക്കാലം സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായി, കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡൻ്റായി, ദീർഘകാലം പാർട്ടിയുടെ മണ്ഡലം പ്രസിഡൻ്റായി. അങ്ങനെ സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും എല്ലാം വക്കച്ചായി ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ഒരു നിലപാടും നേതൃത്വവും കേരള കോൺഗ്രസിന് നൽകിയ അഭിമാനകരമായ നേട്ടങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലും പരിസര പ്രദേശത്തും മാത്രമല്ല, ഒരു നിലപാടിൻ്റെ വ്യക്തിത്വമായിരുന്നു ശ്രീ വക്കച്ചായി എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം. എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും നേരട്ടെ.
വിവിധ കർമ്മമണ്ഡലങ്ങളിലൂടെ പൊതുജീവിതത്തിൽ എല്ലാ മേഖലകളിലും തൻ്റേതായ പ്രവർത്തന ശൈലിയിലൂടെ ഏവരുടെയും ആദരവ് പിടിച്ചു പറ്റിയിട്ടുള്ള, അതിലുപരി ആദർശശുദ്ധിയുള്ള സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമെന്ന എന്ന എന്ന നിലയിൽ വിളങ്ങിയിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട വക്കച്ചായി. എല്ലാ കാലത്തും കേരള കോൺഗ്രസ് പാർട്ടിയുടെ അവസാന വാക്കായിരുന്ന വക്കച്ചായിക്ക് നവതി ആശംസകൾ, തൊണ്ണൂറാം ജന്മദിനത്തിൻ്റെ ഊഷ്മളവും ഹൃദ്യവുമായ ആശംസകൾ നേരുന്നു.
കെ ജോർജ് വർഗീസ് പൊട്ടംകുളത്തിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ തലമുതിർന്ന നേതാക്കളായ Baby Panakkal, K J Varghese Kallukulam, George Pattaparambil, Mathew Philip Naduthottiil, മണ്ഡലം president Rijo Valanthara, panchayat vice president Rosamma Pulikkal, block panchayat അംഗങ്ങളായ ജോളി മടുക്കുഴി, മോഹനൻ ടി ജെ, വിമല ജോസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു. അമ്പത് വർഷത്തോളം കാഞ്ഞിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗവും നാൽപ്പത് വർഷത്തോളം ബാങ്ക് പ്രസിഡന്റുമായിരുന്നു വക്കച്ചായി. സഹകരണ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ ചെറുതല്ല. കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മികച്ച സഹകാരി എന്നീ രംഗങ്ങളിൽ പ്രവർത്തന മികവ് തെളിയിച്ച ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ബാങ്ക് പ്രസിഡന്റായത്. മികച്ച കർഷകനും കൂടിയായ ഇദ്ദേഹം അധികാരം അഹങ്കാരമല്ല, അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുവാനുള്ള അവസരമാണെന്ന് തിരിച്ചറിഞ്ഞ കർമ്മയോഗിയുമാണ്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.